നമ്മൾ മലയാളികൾക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു കായിക താരമാണ് പി ടി ഉഷ. ഇപ്പോഴിതാ പി ടി ഉഷയെ ഇഷ്ടപ്പെടുന്ന മലയാളികളെ വളരെയേറെ ദുഃഖത്തിലും സങ്കടത്തിലും കണ്ണീരിലുമാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. രാജ്യസഭാ എം പിയും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ പി ടി ഉഷയുടെ ഭർത്താവ് പൊന്നാനി സ്വദേശി വെങ്ങാലിൽ ശ്രീനിവാസൻ അന്തരിച്ചിരിക്കുകയാണ്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ടരയോടെ തിക്കോടി പെരുമാൾ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ പെരുമാൾപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സി ഐ എസ് എഫിൽ ഇൻസ്ട്രക്ടറായിരുന്നു ശ്രീനിവാസൻ. സംഭവ സമയത്ത് പി ടി ഉഷ വീട്ടിലുണ്ടായിരുന്നില്ല. പി ടി ഉഷ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിലാണുള്ളത്. വിവരമറിഞ്ഞ് എം പി നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. എന്ന് തന്നെയായാലും പി ടി ഉഷയുടെ ഭർത്താവിൻ്റെ മരണം കുടുംബത്തിന് താങ്ങാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.